അദ്കാറു സ്വബാഹി വൽ മസായിൽ നമുക്ക് കാണാനും പഠിക്കാനും കഴിയും. അത് നമ്മൾ പഠിക്കേണ്ട ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, ഈ ലോകത്തും പരലോകത്തും എനിക്ക് ആഫിയത്ത് നൽകണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുനിയായി വഅഹ്ലി വമാലി. അല്ലാഹുവേ, ഈ ലോകത്തും പരലോകത്തും എൻ്റെ ദീനിലും എൻ്റെ എൻ്റെ ദുന്യാവിലും എൻ്റെ മക്കളിലും എൻ്റെ സമ്പത്തിലും അല്ലാഹുവേ നീ ആഫിയത്ത് നൽകണം, എനിക്ക് മാപ്പും നൽകണം. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി, എന്റെ രഹസ്യങ്ങളെ മറച്ചു വെക്കണേ റബ്ബേ. വആമിൻ റൗആതി, എന്റെ പേടികൾക്ക് അഭയം നൽകണേ തമ്പുരാനെ. നമ്മളൊക്കെ പേടിച്ച് ജീവിക്കണ്ടാവും ചിലപ്പോ. വആമിൻ റൗആതി എന്നമേ. വഹ്ഫദ്നി മിൻ ബൈനി യദയ്യ, എന്നെ സംരക്ഷിക്കണേ എന്റെ മുന്നിൽ നിന്ന്. വമിൻ ഖൽഫി, എന്റെ പിന്നിൽ നിന്ന്. വഅൻ യമീനി, എന്റെ വലത്ത് നിന്ന്. വഅൻ ശിമാലി, എന്റെ ഇടത്ത് നിന്ന്. വമിൻ ഫൗഖി, എന്റെ മേലെ നിന്ന്. വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി, എന്റെ കാലിനടിയിലൂടെ നിന്റെ അദാബ് വരാതെ നീ എന്നെ കാത്തുകൊള്ളേണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയിരുന്നത് മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ദുആയാണ്, എല്ലാം ഉണ്ടതിൽ. നമ്മുടെ കഴിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും നമ്മുടെ കഴിവുകൾ നല്ല വഴിയിലേക്ക് അതിനെ മാറ്റിക്കൊടുക്കാനും ആരോഗ്യത്തോടെ ദുന്യാവിൽ കഴിയുന്ന കാലത്തോളം ജീവിക്കാനും ഈ പ്രാർത്ഥന പഠിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. എല്ലാവരും ഒന്ന് ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ, അസ്അലുക അൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുന്യായി വഅഹ്ലി വമാലി. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല. ഇനിയൊരു പ്രൊട്ടക്ഷൻ ഇതിനപ്പുറം ചോദിക്കാനില്ല. എൻ്റെ വലത്ത്, എൻ്റെ ഇടത്ത്, എൻ്റെ മുന്നില്, പിന്നില്, എനിക്ക് താഴെ, എനിക്ക് മീതെ എല്ലാം നീ കാവൽ നൽകണമേ. അല്ലാഹുമ്മ ഇഹ്ഫദ്നി, എന്നെ കാത്തുകൊള്ളേണമേ. പേടികൾക്ക് നിർഭയത്വം നൽകണം. എൻ്റെ രഹസ്യങ്ങളെ, എൻ്റെ ന്യൂനതകളെ മറച്ചു വെക്കണമേ. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി. ഒരു മനുഷ്യൻ എത്രയെല്ലാം ന്യൂനതകൾ കാണും. ന്യൂനതയില്ലാത്തത് ആരാണ്? അത് അല്ലാഹുവിനോട് മറച്ചു തരാൻ ദുആ എടുക്കണം. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത്, അൽ ആലിമു ലാ യഖ്രിഫ്, പണ്ഡിതനായ ഒരു വാർദ്ധക്യ സമയത്ത് ബോധമില്ലാത്ത അവസ്ഥ വരികയില്ല. പിച്ചും പേയും പറയുന്ന പറയില്ലേ, വാർദ്ധക്യ സമയത്ത് എന്താ പറയുന്നതെന്ന് അറിയില്ല. അത് ആലിമീങ്ങൾക്ക് വരൂല. സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾക്ക് എന്താണ് പറയുന്നത് എന്ന് ബോധ്യമില്ലാതെ വേണ്ടാത്തത് വിളിച്ചു പറയുകയോ അർത്ഥശൂന്യമായ വാക്കുകൾ പറയുകയോ പറഞ്ഞത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയോ ചെയ്യുന്ന വാർദ്ധക്യത്തിന്റെ പ്രയാസം അള്ളാഹുവിന് വേണ്ടി ഇൽമ പഠിക്കാൻ സമയം ചെലവഴിച്ച ആളുകൾക്ക് വരികയില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. മൻ ജമഅൽ ഖുർആന മുത്തിഅ ബിഅഖ്ലിഹി, ഒരു മനുഷ്യൻ ഖുർആൻ മനഃപ്പാഠമാക്കുകയാണെങ്കിൽ അവരുടെ ബുദ്ധി കൊണ്ട് പരമാവധി ഉപയോഗം ചെയ്യും. വഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, നിങ്ങൾ നന്മ ചെയ്യുമ്പോ തിരിച്ചല്ലാഹു നൽകുന്ന നന്മയാണത്. മഹാനായ അബൂ ത്വയ്യിബ് ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി നൂറ് വയസ്സ് കഴിഞ്ഞ സമയം, അബൂ ത്വയ്യിബ് ത്വബരിയാണ്, അത് മുഹിബ്ബ് ത്വബരിയാണോ എന്ന് പറഞ്ഞു പോയത് ഓർമ്മയുണ്ട്. അബൂ ത്വയ്യിബ് ത്വബരി, അല്ലാമ അബൂ ത്വയ്യിബ് ത്വബരി തങ്ങൾ നൂറാമത്തെ വയസ്സിൽ ഒരു കപ്പൽ യാത്രയിൽ അവർ കപ്പൽ കരയോടടുത്തപ്പോ, അപ്പൊ അന്ന് സൈഡ് ബോട്ടുകളൊന്നും ഉണ്ടാവില്ല, ചാടണം. പഴയ കാലത്ത് ഗൾഫിലേക്ക് പോയ ആൾ ലോഞ്ചിലൊക്കെ പോയി പിന്നെ ഇറങ്ങി നീന്തി എന്നൊക്കെ പറയില്ലേ. അപ്പോ ചെറുപ്പക്കാർക്ക് വരെ ചാടാൻ പേടിയാണ്. നൂറ് വയസ്സ് കഴിഞ്ഞ അബൂ ത്വയ്യിബ് ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി കപ്പലിൽ നിന്ന് ഒരൊറ്റ ജമ്പ് താഴേക്ക്, ഡൈവിങ്. അപ്പോ ചെറുപ്പക്കാർ വരെ പടച്ചോനെ, നൂറ് വയസ്സുള്ള മനുഷ്യൻ, അറുപത് എഴുപതൊന്നല്ല, നൂറ് വയസ്സുള്ള ആള് ഈ കപ്പലിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ചാടി, ഒരു കുഴപ്പമില്ലാണ്ട് അദ്ദേഹം കൂളായിട്ട് നടന്നു പോവുകയും ചെയ്ത്. അപ്പോഴാണ് ആളുകളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചത്. ഓടിച്ചെന്നു മഹാനായ അബൂ ത്വയ്യിബ് ത്വബരിയോട് ചോദിച്ചു, കൈഫ, എങ്ങനെ നിങ്ങൾക്കിതിന് സാധ്യമായി? നൂറാമത്തെ വയസ്സിൽ കപ്പലിന് മുകളിൽ നിന്ന് ചാടുക എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കിപ്പോ സ്റ്റെപ്പ് കയറാൻ വയ്യ വീട്ടില്, സ്റ്റെപ്പ് കയറാൻ വയ്യ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോർക്കൊന്നും പോയി നോക്കില്ല എന്നാ കേൾക്കുക. ഞാൻ വരുമ്പോഴൊക്കെ ഇറങ്ങിയപ്പോ നിങ്ങള് ഫസ്റ്റ് ഫ്ലോർ പോലുണ്ടാവുക. സുബ്ഹാനല്ലാഹ്. ആളുകൾക്ക് വേണ്ട, താഴെ തന്നെ ഉപയോഗിക്കുകയാണ്, മേലോട്ട് കയറാൻ വയ്യ, കാലുമുട്ടിന് വേദനയാണ്. കള്ളന്മാർ വന്ന് താമസാക്കിയവരെ അറിയാൻ പറ്റില്ല, ചില വർക്കൊന്നും മേലെ പോയി നോക്കാറില്ല, ആർക്കും കയറാൻ വയ്യ. എന്തേ? കാലോണ്ട് വയ്യ. നൂറാമത്തെ വയസ്സിൽ കപ്പലിന്റെ മുകളിൽ നിന്ന് ലോങ് ജമ്പ്, ഹൈ ജമ്പ്, എന്ത് ജമ്പാ പറയുന്നറിയില്ല, എന്താ ഡൈവിങ് എന്ന് പറയാൻ പറ്റും, ലീപ്പ്, വലിയൊരു ചാട്ടം മഹാനായ അബൂ ത്വയ്യിബ് ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ചോദിച്ചു, എങ്ങനെ നിങ്ങൾ ഇതൊക്കെ ചെയ്തത്? ആ മഹാൻ കൊടുത്തൊരു മറുപടിയുണ്ട്, അഅ്ലാഉൻ ഹഫിദ്നാഹാ അഅ്ലാഉൻ ഹഫിദ്നാഹാ അനിൽ മആസി ഫിസ്സിഗർ. ഞാൻ യുവാവായിരുന്ന കാലത്ത് എൻ്റെ കൈയും കാലും ഞാൻ തിന്മയിലേക്ക് പോകാതെ സൂക്ഷിച്ചതായിരുന്നു. അന്ന് ചെറുപ്പത്തിലെ കുരുത്തക്കേടിന് പോയിട്ടില്ല. ഈ കൈയും കാലും അള്ളാഹുവിന് വേണ്ടി അവന്റെ വഴിയിൽ നടന്ന കാലാണിത്. ഞാൻ എൻ്റെ ശരീരം കൊണ്ട് തിന്മകൾ ചെയ്യാറില്ല. അതുകൊണ്ട് ഫഹഫിളഹല്ലാഹു അലൈനാ ഫിൽ കിബർ, വാർദ്ധക്യത്തിലേക്കായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് സുരക്ഷിതമാക്കി നിലനിർത്തി തന്നു. ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പൊ കുഴപ്പമില്ല. ബിദായ വന്നിഹായയിൽ ഇമാം ഇബ്നു കസീർ തങ്ങളും സിയർ അലാമുൻ നുബഹായിൽ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം ദഹബിയും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ അങ്ങനെ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ചത് കൊണ്ട് നൂറ് വയസ്സ് കഴിഞ്ഞപ്പോഴും ആരോഗ്യവാന്മാരാണ്. മഹാന്മാരായ ആലിമ്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് വലിയ അത്ഭുതമാണ്. ആലിമു ലാ യഖ്രിഫ്, ആലിമിന് പിച്ചും പേയും പറയില്ല. ആലിമീങ്ങൾ മരിക്കുന്ന അവസാന സെക്കൻഡ് വരെ ഇൽമ പറഞ്ഞുകൊണ്ടിരിക്കും. സജ്ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വാക്കുകളെ പറയൂ, അല്ലാത്തതൊന്നും പറയില്ല. ഇതിന് വിപരീതം വാർദ്ധക്യ സമയത്ത് ഭിക്ഷയാടനം നടത്തുന്ന ഒരു ഒരു വൃദ്ധനെ കണ്ടു മഹാനായ ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി. വാർദ്ധക്യ സമയത്ത് വീട്ടിലിരുന്ന് റിട്ടയർമെന്റ് ലൈഫ് കഴിയേണ്ട സമയമാണ്. അപ്പൊ ഭിക്ഷയാടനത്തിന് ഇറങ്ങിയിരിക്കാൻ, കയ്യിലും കാലിനും ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യൻ ജനങ്ങളോട് യാചിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. ജനങ്ങളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃദ്ധനെ കണ്ടപ്പോ മഹാനായ അൽ ആലിമുർ റബ്ബാനി ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇന്ന ഹാദാ ളയ്യഅ അല്ലാഹ ഫീ സുഗരിഹി ഫളയ്യഅഹു അല്ലാഹു ഫീ കിബരിഹി. ഈ മനുഷ്യൻ ചെറുപ്രായത്തിൽ യൗവനത്തിൽ അല്ലാഹുവിനെ കൈവിട്ട ആളാണ്. ആ മനുഷ്യനെ വാർദ്ധക്യത്തിൽ അള്ളാഹു കൈവിട്ടതാണ് ഈ മനുഷ്യനെ കാണാൻ കഴിയുന്നത്. പണ്ഡിതന്മാർക്ക് അങ്ങനെയാണ്, ഫിറാസത്തുണ്ട്, മുഖം നോക്കി കാര്യം പറയാൻ കഴിയും. ഫിറാസത്തുൽ മുഅ്മിനി ഹഖുൻ, മുഅ്മിനായ മനുഷ്യന്റെ മുഖലക്ഷണം സത്യമാണ്. മഹാനായ നബിതങ്ങൾ തന്നെ പഠിപ്പിച്ച വിഷയമാണത്. ജുനൈദുൽ ബഗ്ദാദി പറഞ്ഞു, ഈ വാർദ്ധക്യ സമയത്ത് ഇയാൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നത് യൗവനം കൈകാലുകളിൽ, ശരീരത്തിന്റെ ആരോഗ്യത്തിൽ യൗവനത്തിന്റെ ചുടുചോര ഒഴുകുമ്പോൾ വഴിതെറ്റി ജീവിച്ച ആളുകളാണ്. അങ്ങനത്തെവർക്ക് പിന്നെ വാർദ്ധക്യത്തിൽ അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരും. വഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നന്മ ചെയ്തവർക്ക് അല്ലാഹു നന്മ കൊടുക്കുന്നുണ്ട്, തിന്മ ചെയ്തവർ അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ, എന്താ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നത്. ശിക്ഷയാണെങ്കിൽ ശിക്ഷ, രക്ഷയാണെങ്കിൽ രക്ഷ. ഉമ്മയും വാപ്പയും നന്നായാൽ മക്കൾ നന്നാവുന്നതാണ്. നിങ്ങൾ അറിയുമെന്നറിയില്ല. ഉമ്മയും വാപ്പയും നല്ല നിലയ്ക്ക് ജീവിച്ചാൽ മക്കൾ നന്നാവും. മൂല്യന്മാരാവണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ നന്നാവാൻ.
കുരുത്തക്കേടുള്ള മൂല്യന്മാരില്ലേ, നല്ല സ്വാലിഹ്യങ്ങളായ മക്കളില്ലേ, ഒരു കിതാബ് ഓതി പഠിച്ചതൊന്നുമല്ല, നല്ല ആബിദീങ്ങൾ, സുന്നത്ത് നോമ്പെടുക്കുന്ന, ദാനം ചെയ്യുന്ന, ശരീരം കൊണ്ട് സേവനം ചെയ്യുന്ന, നിസ്കാരം ഒരുപാട് സുന്നത്തെടുക്കുന്ന, ദിക്റുകൾ പതിവാക്കുന്ന എത്ര സാധാരണക്കാരുണ്ട്. വാപ്പമാർ നല്ലവരാണെങ്കിൽ അത് സംഭവിക്കുന്നതാണ്. എന്തേ? വാപ്പ ചെയ്ത നന്മക്ക് അള്ളാഹു തിരിച്ചു തരുന്ന നന്മയാണത്. സൂറത്തുൽ കഹ്ഫിൽ രണ്ട് പ്രവാചകന്മാരാണ് യതീമായ മക്കളുടെ മതിൽ നിർത്തിവെച്ചത്. രണ്ട് രണ്ട് നബിമാർ. ഒരു യതീമിന്റെ സമ്പത്ത് ആ മതിലിന്റെ ഉള്ളിൽ താഴെ കിടക്കുന്നുണ്ട്. ആ മതിൽ പൊളിഞ്ഞു കിടക്കുകയാണ്. അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സ്വാലിഹാ فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك وما فعلته عن أمري ذلك تأويل ما لم تستطع عليه صبرا. മൂസാ നബി അലൈഹിസ്സലാമും നബിയുല്ലാഹി അബുൽ അബ്ബാസ് ഖിദ്ർ അലൈഹിസ്സലാമും പോയ യാത്രയിൽ രസകരമായ സൂറത്തുൽ കഹ്ഫിന്റെ ചരിത്രം. അവര് അവസാനം ഒരു നാട്ടിലെത്തി. മൂസാ നബി അലൈഹിസ്സലാം ഡിമാൻഡ് മൂസാ നബി അലൈഹിസ്സലാമിനോട് ഖിദ്ർ നബിയുടെ ഡിമാൻഡ് ഉണ്ട്. മൂസാ നബിയെ, ഞാൻ എന്ത് ചെയ്താലും എന്നോട് വൈ, എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ പാടില്ല. അല്ലേ? Do or die, don't ask why. പട്ടാളത്തിലൊക്കെ അങ്ങനെ ഒരു വാക്കുണ്ട്, do or die, don't ask why. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒക്കെ തന്നെയാണ്, എന്തിനു ചോദിക്കാൻ പാടില്ല എന്നാ. ചാടണം എന്ന് പറഞ്ഞാൽ ചാടുക, എന്തിനെന്ന് കമാൻഡറോട് ചോദിക്കാൻ പാടില്ല. Do or die, അല്ലെങ്കിൽ മരിക്കുക. ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ പോളിസി അതാണ്, ചോദിക്കാൻ പാടില്ല. ചില വിഷയങ്ങൾ അങ്ങ് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കണം എന്നാണ്. തസവ്വുഫിന്റെ ഇൽമുമായി ബന്ധപ്പെടുന്നിടത്താണ് അതിന്റെ പ്രസക്തി. ഏതായിരുന്നാലും മതില് വീണിരിക്കുകയാണ്. ജിദാറൻ യുരീദു അൻ യൻഖല്ല, ഒരു മജാസ് പ്രയോഗമുണ്ട് അവിടെ എന്നാ, വീഴാറായി നിൽക്കുന്ന മതില്. യുരീദു അൻ യൻഖല്ല ഫഅഖാമ. അപ്പൊ അവിടുത്തെ കല്ലൊക്കെ എടുത്ത് വെച്ച് പെറുക്കി താഴെ വെച്ച് നല്ലൊരു പടവ് ചെയ്തു കൊടുത്തു. രണ്ട് നബിമാർ, ഒന്ന് തൗറാത്ത് നൽകപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, മറ്റേത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന പ്രബല അഭിപ്രായമുള്ള പണ്ഡിതന്മാർക്കിടയിൽ മഹാനായ അബുൽ അബ്ബാസ് ഖിദ്ർ അലൈഹിസ്സലാം. യാ അല്ലാഹ്, അള്ളാഹു കാരണം പറഞ്ഞു.
ആ മതിലിന്റെ താഴെ യതീമായ ഒരു കുട്ടിയുടെ നിധിയുണ്ട്. ആ മതിലിങ്ങനെ പൊളിഞ്ഞു കിടക്കുകയും കല്ലുകൾക്കിടയിൽ ആ നിധി കാണപ്പെടുകയുമാണെങ്കിൽ വഴിയാത്രക്കാരായ ആളുകൾ ആ നിധി അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകും. ഇത് യതീമുകളുടേതാണ്. അവരുടെ പിതാവ് മരണപ്പെടുമ്പോൾ തന്റെ മക്കൾക്ക് പ്രായപൂർത്തിയായാൽ അള്ളാഹു അറിയിച്ചു കൊടുക്കണം എന്ന് റബ്ബിനോട് ദുആ ചെയ്ത് ആ മതിലിന്റെ ഉള്ളിൽ കുഴിച്ചു വെച്ചതാണ്. فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك. അവിടെ ആരുടെ മതിലാണിത്? അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹും വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ. രണ്ട് യതീം മക്കൾ, ഒരാളല്ല കേട്ടോ, രണ്ടുപേർ. ആ രണ്ടുപേരുടെയും സ്വത്തതിന്റെ ഉള്ളിലുണ്ട്. കാരണം പറഞ്ഞു വകാബൂഹുമാ സാലിഹാ, ഇവരുടെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു. വാപ്പ നല്ല ആളായിരുന്നു. മുഫസ്സിരീങ്ങൾ പറയാ, അത് നേർക്ക് നേരുള്ള വാപ്പയല്ല, ജദ്ദുഹു മസാബിഅ, ഏഴാമത്തെ ഉപ്പാപ്പ. നേരെ വാപ്പയല്ല, ഉപ്പാന്റെ ഉപ്പ, അവരുടെ ഉപ്പ, അവരുടെ ഉപ്പ, അവരുടെ ഉപ്പ, അവരുടെ ഉപ്പ, അവരുടെ ഉപ്പ ഭയങ്കര സ്വാലിഹായ മനുഷ്യനായിരുന്നു. ഏഴ് തലമുറകൾക്കപ്പുറത്തേക്ക് അതിന്റെ ഗുണം അള്ളാഹു കൊടുത്തു എന്നാണ്. അപ്പൊ നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങൾ മിനിമം നമ്മൾ പട്ടിണി കിടക്കാതെ ജീവിക്കണില്ല മുഅ്മിനീങ്ങളെ. നമുക്കിപ്പോൾ മേൽപ്പാലം വരണം, ആവശ്യങ്ങളുടെ റോഡിന് വീതി പോരാ, എന്നാലും പട്ടിണി കിടക്കാണ്ട് ജീവിക്കണില്ലേ നമ്മളൊക്കെ? എത്ര റാഹത്തിലാണ് നമ്മൾ ജീവിക്കണത്. നമുക്ക് ചിലപ്പോൾ നെറ്റിന് റേഞ്ച് പോരാ, അതൊക്കെയായിരിക്കും നമ്മുടെ പരാതി. സുബ്ഹാനല്ലാഹ്, നമ്മൾ അനുഭവിക്കുന്ന സുഖം എത്രയാണ്? മുൻകാലത്തേക്ക് നോക്കിയാൽ നമ്മുടെ വീടുകളിൽ വിഭവങ്ങൾ ഉണ്ടാകുന്നില്ലേ? ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? രണ്ടു റുപ്യക്ക് അരി കിട്ടാനില്ലേ? മിനിമം അള്ളാഹു നമുക്ക് ദാരിദ്ര്യം ഒഴിവാക്കി തന്നില്ലയോ? അതിൻ്റെയൊക്കെ കാരണം നമ്മുടെ മുൻഗാമികളായ നമ്മുടെ ഉപ്പമാര്, ഉമ്മമാര്, വല്യപ്പ വല്യമ്മമാർ അവർ ചെയ്തു പോന്ന നന്മകളാണ്. അവരുടെ വീടുകളിൽ പാരായണം ചെയ്തിരുന്ന നന്മകൾ. ആ നന്മയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നന്മ ചെയ്തതിന് നന്മയല്ലോ അള്ളാഹു പകരം നൽകുന്നത്. ഏഴാമത്തെ ഉപ്പാപ്പ, ആ ഉപ്പാപ്പ സ്വാലിഹായതിന്റെ പേരിൽ രണ്ട് നബിമാരെ കൊണ്ടാണ് അള്ളാഹു ആ മതിൽ നിവർത്തി വെച്ചു കൊടുത്തത്. രണ്ട് പ്രവാചകന്മാർ. സ്വാലിഹീങ്ങളായ ആളുകൾ നാടുകളിലുണ്ടെങ്കിൽ അവർ കാരണം ഒരു നാടിന് അള്ളാഹു സുരക്ഷ കൊടുക്കും, സ്വാലിഹീങ്ങളുണ്ടെങ്കിൽ. മഹാനായ മുഹമ്മദ് ബിനുൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വാക്കാണ്. ഇന്നല്ലാഹ ലയഹ്ഫളു ബിർറജുലി സ്വാലിഹി വലദഹു വവലദഹു വവലദഹ. ഒരു സ്വാലിഹായ മനുഷ്യൻ, സജ്ജനങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു നാട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കള്, അവരുടെ മക്കള്, അവരുടെ മക്കളെ അള്ളാഹു സംരക്ഷിക്കും. വഖറിയതഹു അല്ലതീ ഹുവ ഫീഹാ, അദ്ദേഹം താമസിക്കുന്ന നാടും അള്ളാഹു സംരക്ഷിക്കും. വദ്ദുവൈരിയാത്തി അല്ലതീ ഹൗലഹാ, അതിന്റെ പരിസരത്തുള്ള ഗ്രാമങ്ങളെയും അള്ളാഹു സംരക്ഷിക്കും. ഫമാ യസാലൂന ഫീ ഹിഫ്ളിൻ മിനല്ലാഹി വസിത്ർ, അവരുടെ അവർക്ക് അള്ളാഹു സംരക്ഷണവും മറയും നൽകും. ഓരോ സജ്ജനങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു മഹല്ലിലുണ്ടെങ്കിൽ, അള്ളാഹ് ഇഷ്ടപ്പെട്ട ആളായിരിക്കണം. ഒരാളുണ്ടെങ്കിൽ അവരുടെ നാടും പരിസരത്തുള്ള ഗ്രാമങ്ങൾക്ക് മുഴുവനും ആ സ്വാലിഹായ മനുഷ്യന്റെ മക്കള്, അവരുടെ മക്കള്, അവരുടെ മക്കള്, മൂന്ന് തലമുറയിൽ അള്ളാഹു ഖൈർ ചെയ്യുമെന്ന് അൽ ആലിമുർ റബ്ബാനി മഹാനായ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി. സജ്ജനങ്ങൾ വേണം. ജീവിച്ചിരിക്കുകയാണെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, അവരുടെ മഖാമുണ്ടാവും, അതിന്റെ പരിസരങ്ങളിൽ അള്ളാഹുവിന്റെ നിഅമത്തുണ്ടാവും, റഹ്മത്തുണ്ടാവും, ആ നാട്ടിൽ ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് നമ്മൾ നന്മ ചെയ്യണം. നമ്മൾ നന്മ ചെയ്യുന്നതാണ് കൊയ്തെടുക്കപ്പെടുന്നത്. തങ്ങൾ പറയാറുണ്ട്, ബിർറൂ ആബാഅകും തബുർറുക്കും അബ്നാഉക്കും. നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് വാപ്പയോട് സൗമ്യമായി സ്നേഹത്തോടെ പെരുമാറണം, എന്നാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് അങ്ങനെ പെരുമാറും. അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി തരും. നിങ്ങൾ വ്യഭിചരിക്കാതിരിക്കണേ, എന്നാൽ നിങ്ങളുടെ ഭാര്യമാർ പരപുരുഷന്മാരുടെ അരികത്തേക്ക് പോകില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരം സൂക്ഷിച്ചു. ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി മോനോട് പറയുന്നു, മോനെ, ഞാൻ ഒരുപാട് സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, അത് നിന്നെ വിചാരിച്ചിട്ടാണ്. യാ ബുനയ്യ, എന്താണ് ആ വാക്ക്? ഇന്നി ലഅസീദന്ന ഫീ സ്വലാത്തി മിൻ അജ്ലിക് റജാഅ അൻ ഉഹ്ഫള ഫീക്. എന്നിട്ട് മഹാനവറുകൾ ഓതുകയാണ്, വകാന അബൂഹുമാ സ്വാലിഹാ. അബ്ദുള്ള മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി മദീനയിലെ ഏഴ് ഫുഖഹാക്കളിൽപ്പെട്ട പ്രഗത്ഭനായ ഫഖീഹാണ്. മഹാനവറുകൾ പറയുന്നു, മോനോട് മോനെ, ഞാൻ സുന്നത്ത് നിസ്കാരം ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത്, ഞാൻ രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നത്, ഞാൻ ഒരുപാട് നിസ്കാരം ചെയ്യുന്നത്, നീ എന്ന എന്റെ മകൻ എനിക്ക് സംരക്ഷണം കിട്ടണം, നീ കാരണം നീ സംരക്ഷിക്കപ്പെടണം.
ഫീക. മോനെ, എന്റെ സൽക്കർമ്മങ്ങൾ നിനക്ക് നന്മയായി വരും. അതുകൊണ്ട് ഞാൻ ഏറെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ അത് നിനക്ക് നന്മ വരാൻ വേണ്ടിയാണെന്ന് സ്വന്തം മകനോട് പറഞ്ഞ ഫഖീഹായ പണ്ഡിതൻ മദീനയിലെ പള്ളിയിൽ നാൽപ്പത് വർഷം അവ്വൽ ജമാഅത്തിനെ സംബന്ധിച്ചു എന്ന് ലോകത്തോട് പറയാൻ ധൈര്യപ്പെട്ട സഈദ് ഇബ്നുൽ മുസയ്യബ് റഹ്മത്തുള്ളാഹി അലൈഹി, മാ ഫാതത്നി തക്ബീറത്തുൽ ഇഹ്റാമി ഫീ മസ്ജിദ് റസൂലില്ലാഹി മിൻ അർബഈന സന. നാൽപ്പത് വർഷമായി എനിക്ക് മദീന പള്ളിയിലെ ഇമാമിന്റെ പിറകിൽ എനിക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ മഹാനാണിത്. മകന് വേണ്ടി സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചത്. അപ്പൊ നമ്മൾ നന്മ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ മക്കൾക്ക് അതുകൊണ്ട് ഉപകാരം ലഭിക്കുന്നുണ്ട്. എന്നിട്ട് ആ മഹാൻ തെളിവായ ആയത്തോതി, വകാന അബൂഹുമാ സ്വാലിഹാ. ആ യതീമക്കളുടെ ഉപ്പ സ്വാലിഹായ മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് പ്രവാചകന്മാരുടെ കൈകളാൽ ആ പൊളിഞ്ഞു വീഴാറായ മതിൽ അള്ളാഹു നേരെ വെച്ചു കൊടുത്തത്. അമവി ഭരണാധികാരിയായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാന്റെ ഒരു വാക്കുണ്ട്, സയ്യിദു സാഹിദീൻ എന്നാണ് മഹാനെ കുറിച്ച് പറയാ. മാ മിൻ മുഅ്മിനിൻ യമൂതു ഇല്ലാ ഹഫിളഹുല്ലാഹു ഫീ അഖ്ബിഹി വഅഖ്ബി അഖ്ബിഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ മരിക്കുമ്പോൾ നമ്മൾ ഭയങ്കര പേടി എന്താ, നമ്മൾ മരിച്ചാൽ നമ്മുടെ കുട്ടികൾ എന്താവും, അല്ലേ, നമ്മുടെ ഭാര്യ എന്താവും, നമ്മുടെ വീട് പണി എന്താവും, നമ്മുടെ കച്ചവടം എന്താവും, നമ്മുടെ പെങ്ങളുടെ കല്യാണം പിന്നെ ആര് നടത്തി കൊടുക്കും, ഉമ്മാക്ക് പിന്നെ ആരാ ഉണ്ടാവുക. ഇതൊക്കെ നമ്മുടെ വിഷമങ്ങളാണ്, വേവലാതികളാണ്. പക്ഷേ നമ്മളെ കണ്ടിട്ടൊന്നുമല്ല നമ്മളെ പെങ്ങളെയും കുട്ടികളെയും ഭാര്യയും അള്ളാഹ് പടച്ചത്. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മളെ കണ്ടിട്ടല്ല അള്ളാഹു അവരെ പടച്ചത്. അവരുടെ റിസ്ഖ് അള്ളാഹു വേറെ വെച്ചിട്ടുണ്ട്. നമ്മളാരുമില്ലെങ്കിലും അവരുടെ റിസ്ഖ് അള്ളാഹു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ. അള്ളാഹുവിനറിയാം എവിടെയാ താമസിക്കുക, എവിടെയാ മറവ് ചെയ്യപ്പെടുക. അള്ളാഹുവിനറിയാം എവിടെയാ മരിക്കാൻ പോണത്, എവിടെയായിരിക്കും ഒരു മനുഷ്യന്റെ ഖബർ ഒക്കെ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് മാ മിൻ മുഅ്മിനിൻ യമൂത്, സത്യവിശ്വാസിയായ ഒരാൾ, ഈമാനുള്ള ഒരാൾ, യുക്തിവാദത്തിലേക്ക് പോകാത്ത ആള്, നിരീശ്വരവാദത്തിലേക്ക് പോകാത്ത മനുഷ്യൻ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുന്നവൻ മരിച്ചു കഴിഞ്ഞാൽ ഇല്ലാ ഹഫിളഹുല്ലാഹു ഫീ അഖ്ബിഹി, തന്റെ മക്കളിലും വഅഖ്ബി അഖ്ബിഹി, മക്കളുടെ മക്കളിലും അള്ളാഹു സംരക്ഷണം കൊടുക്കും. നമ്മൾ നന്നായാൽ മതി, ഇത്രയേ വിഷയമുള്ളൂ. നമ്മുടെ നിസ്കാരമൊക്കെ ഒന്ന് ക്ലിയർ ആക്കുക. നമ്മുടെ നോമ്പ്, നമ്മുടെ നിസ്കാരം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. നാവ് കൊണ്ട് നല്ലത് പറയാ, അസഭ്യങ്ങളും ആഭാസങ്ങളും ചെയ്യാണ്ടിരിക്കുക, പറയാണ്ടിരിക്കുക. നമ്മുടെ മക്കളെ അള്ളാഹു സംരക്ഷിക്കും.
അങ്ങനെയാണ് അള്ളാഹുവിന്റെ വഴിയിലേക്ക് ഇറങ്ങിയാൽ അള്ളാഹുവിന് പകരം നന്മയാണ് തരുന്നത്. വഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിയുടെ കൈപിടിച്ച് ഒരു വീടിന്റെ മുന്നിലൂടെ നടന്നു പോകുന്നു. ഒരു ഉമ്മയുടെ വീടാണത്. ഹബീബായ നബി തങ്ങൾ ആ ഉമ്മയോട് ആ ഉമ്മയെക്കുറിച്ച് സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഹദീസ് ഇമാം അഹ്മദ് എന്നവർ മുസ്നദിൽ കൊണ്ടുവന്ന സ്വഹീഹായ ഹദീസ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നംറഅതൻ കാനത് ഫീഹ്, ഈ വീട്ടിലൊരു ഉമ്മയുണ്ടായിരുന്നു. ഫഖറജത് ഫീ സരിയത്തിൻ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ആ യുദ്ധത്തിൽ മുറിവേറ്റവരെ സഹായിക്കാനോ ശുശ്രൂഷിക്കാനോ അവർക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാനോ ഉപകാരം ചെയ്യാൻ വേണ്ടി ആ ഉമ്മ മുസ്ലിമീങ്ങളുടെ കൂടെ പുറപ്പെട്ടിരുന്നു. വതറകത് ثنتي عشرة عنزا لها وصيصيتها كانت كانت تنسج بها. സ്വൈ സ്വയ സ്വൈ സ്വയ എന്ന് പറഞ്ഞാല് തുന്നാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകത. സ്വൈ സ്വയത്ത് എന്ന് പറഞ്ഞാൽ തുന്നാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം സൂചിക്കാണ് സ്വൈ സ്വയ എന്ന് പറയാം. അപ്പോ തങ്ങൾ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ യുദ്ധത്തിന് പോകുമ്പോഴേ പന്ത്രണ്ട് ആടുകളും ഒരു സൂചിയും ഈ പെണ്ണ് വീട്ടിൽ വെച്ചിട്ടാ പോയത്, വീട്ടിലാക്കിയിട്ട്. തറക്കത് സിൻതൈ അശ്റത അനസൻ ലഹാ വസ്വൈസ്വയതഹാ കാനത് തൻസുജു ബിഹാ. എന്നിട്ട് ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഫഫഖദത് അൻസൻ മിൻ ഗനമിഹാ വസ്വൈസ്വയതഹാ. തിരിച്ചു വരുമ്പോഴേ പതിനൊന്ന് ആടേ ഉള്ളൂ, ഒന്ന് കാണാനില്ല, സൂചിയും കാണാനില്ല. അപ്പൊ അന്ന് ആടിന്റെ രോമമെടുത്ത് തുന്നിക്കൊടുക്കും. അവര് വീട്ടിൽ ചെയ്യുന്ന ജോലിയാണ് തുന്നിക്കൊടുക്കുക, അതവരുടെ ജീവിതമാർഗമാണ്. ഒരാടിനെ കാണുന്നില്ല, അവര് തുന്നാൻ ഉപയോഗിച്ചിരുന്ന സ്വൈ സ്വയത്തും കാണുന്നില്ല, സൂചിയും കാണുന്നില്ല. നമുക്ക് ഇന്ന് കാണാൻ അടുത്ത വീട്ടിൽ പോയി വാങ്ങിക്കാൻ പറ്റും, അന്ന് കിട്ടൂലല്ലോ. അന്ന് ഷൈവ് ചെയ്യുന്ന ബാർബർ ഒരു നാട്ടിൽ ഒരാളെ ഉണ്ടാവുള്ളൂ, അയാളുടെ അടുത്തേ കത്തി ഉണ്ടാവുള്ളൂ. അയാൾ ഒരു റൗണ്ട് പൂർത്തിയായി വരണമെങ്കിൽ മിനിമം ഒരു മാസം എടുക്കും. അതുകൊണ്ട് നാൽപ്പത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും മനുഷ്യൻ അൺവാണ്ടഡ് ഹെയർസൊക്കെ ഒഴിവാക്കണം, ഷൈവ് ചെയ്യണം എന്ന് നബി തങ്ങൾ പറയാൻ കാരണം. നാൽപ്പത് ദിവസം എന്ന് പറയാൻ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഒരു ബാർബർ വരുള്ളൂ. അതുകൊണ്ടാ ഇന്നത്തെ പോലെ ജില്ലറ്റിന്റെ ഇത് വാങ്ങിക്കാൻ കിട്ടൂലല്ലോ.
അതാണ് അവസ്ഥ. അപ്പൊ ഉമ്മാക്ക് ഭയങ്കര വിഷമായി. ഒരാടിനെ കാണാനില്ല, അവരുടെ ജീവിതമാണത്, അവരുടെ വരുമാനമാണ്. പിന്നെ സൂചിയും കാണുന്നില്ല. ആ ഉമ്മ പറഞ്ഞു, യാ റബ്ബ്, അല്ലാഹുവേ, ഇന്നക ഖദ് ളമിൻത ലിമൻ ഖറജ ഫീ സബീലിക് അൻ തഹ്ഫള അലൈഹി. പടച്ചവനെ, നിന്റെ വഴിയിൽ പുറപ്പെട്ട ആളുകൾക്ക് നീ സംരക്ഷണം നൽകുമെന്ന്. ഞാൻ നിന്റെ വഴിയിൽ പുറപ്പെട്ടതാ, എന്നിട്ട് എങ്ങനെ എന്റെ ആട് നഷ്ടമായി പടച്ചവനെ? എന്റെ ആ സൂചി സ്വൈ സ്വയത്തെ എങ്ങനെ നഷ്ടമായി പടച്ചവനെ? നീയാണെങ്കിലോ ഖദ് ളമിൻത്, നീ ജാമ്യം നിന്നിട്ടുണ്ട്. അല്ലാഹുവേ, നീ ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലോ നിന്റെ മാർഗത്തിൽ പോകുന്ന ഒരാൾക്ക് നീ സംരക്ഷണം നൽകുമെന്ന്. പിന്നെ എന്റെ സൂചി പോയതോ, എന്റെ ആട് പോയതോ? വഇന്നീ ഖദ് ഫഖദ്തു അനസൻ മിൻ ഗനമി വസ്വൈസ്വയതി. പടച്ചവനെ, എന്റെ ഒരാടിനെ കാണാനില്ല, എന്റെ സൂചിയും കാണുന്നില്ല. വഇന്നീ ഉൻഷിദുക അനസി വസ്വൈസ്വയതി. എനിക്കെന്റെ ആടിനെ കിട്ടിയേ പറ്റൂ, എനിക്കെന്റെ സൂചി കിട്ടിയേ പറ്റൂ. നീ അത് സംരക്ഷിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടില്ലേ? അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ വഴിയിൽ പുറപ്പെട്ടത്, ആടിനെ നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത് എന്ന് ആ ഉമ്മ അള്ളാഹുവിനോട് വാശി പിടിച്ച് ദുആ ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സ്വഹാബിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, യദ്കുറു ശിദ്ദത മുനാശദതിഹാ റബ്ബഹാ തബാറക വ തആല. തന്റെ രക്ഷിതാവായ അള്ളാഹുവിനോട് ഈ ഉമ്മ എത്ര കണിശമായിട്ടാണ് പറഞ്ഞത്. പടച്ചവനെ, എനിക്കത് കിട്ടിയേ പറ്റൂ, നീയല്ലേ പറഞ്ഞത് സംരക്ഷിക്കുന്നു, ഞാൻ അതുകൊണ്ടല്ലേ നിന്റെ വഴിക്ക് പോയത്, എനിക്ക് എന്റെ ആട് നഷ്ടമായിന്നോ? പറ്റില്ല പറ്റില്ല, എനിക്കത് കിട്ടിയേ പറ്റൂ. നബി തങ്ങൾ പറയാ, വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഅസ്ബഹത് അൻസുഹാ വമിസ്ലുഹാ വസൈസയതുഹാ വമിസ്ലുഹാ. നോക്കുമ്പോ നഷ്ടപ്പെട്ട ആടിന്റെ കൂടെ മറ്റൊരാടും, നഷ്ടപ്പെട്ട സൂചിന്റെ കൂടെ വേറൊരു സൂചിയും അള്ളാഹു അവളുടെ കൺമുമ്പിൽ കൊണ്ടുകൊടുത്തു. വഹാതീക്, നീ വേണമെങ്കിൽ വാ, ഫഅതിഹാ ഫസ്അൽഹാ ഇൻ ശിഅ്ത്. ആ ഉമ്മ വീട്ടിലുണ്ട്, പോയി വേണമെങ്കിൽ ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ സംശയമുണ്ടെങ്കിൽ ആ വീട്ടിൽ പോയി ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്. ആ സ്വഹാബി പറഞ്ഞു, ബൽ ഉസദ്ദിഖുക യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്, ഞാൻ പോയി ചോദിക്കുന്നില്ല, എനിക്ക് വിശ്വാസമാണ് നബിയെ അങ്ങ് പറഞ്ഞത്. ഇങ്ങനൊരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച ഒരാൾക്ക് തീർച്ചയായും അള്ളാഹു അത് നൽകുക തന്നെ ചെയ്യും. തവക്കുലിന്റെ കരുത്താണത്. അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ. എന്താണോ നമ്മൾ നമ്മൾ വിതക്കുന്നത് അതാണ് നമുക്ക് കൊയ്തെടുക്കാൻ കഴിയുന്നത്.
ശക്തമായ ഈമാൻ അല്ലാഹുവിൽ. നോക്കണേ, യൂസുഫ് ഇബ്നു യഅഖൂബ് അലൈഹിസ്സലാം, അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം യൂസുഫ് ഇബ്നു യഅഖൂബ് ഇബ്നു അലൈഹിസ്സലാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഒരു പിതാവിന്റെ മകൻ, അവരുടെ പിതാവ് മഹാൻ, അവരുടെ പിതാവ് മഹാൻ, അവരുടെ പിതാവ് മഹാൻ. അത് യൂസുഫ് നബി മാത്രമാണ്. യൂസുഫ് നബിയുടെ പിതാവ് യഅഖൂബ് നബിയാണ്, ഇസ്ഹാഖ് നബി നബിയാണ്, അവരുടെ ഉപ്പ ഇബ്രാഹിം അലൈഹിസ്സലാം നബിയാണ്. ആ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിൽ നഷ്ടമായി. മഹാനായ യഅഖൂബ് അലൈഹിസ്സലാം കരഞ്ഞു. യഅഖൂബ് സ്വാബിർ, ഒരുപാട് ക്ഷമിച്ച നബിയാണ് യഅഖൂബ് അലൈഹിസ്സലാം. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അല്ലാഹുവേ, നീയാണ് ഏറ്റവും നന്നായി സംരക്ഷിക്കുന്നവൻ. യഅഖൂബ് നബിയുടെ വാക്കഥ നഷ്ടപ്പെട്ടു എന്നറിയാം, എന്നാലും അല്ലാഹുവേ എന്റെ മോനെ നീ സംരക്ഷിക്കുമല്ലോ. വഹുവ അർഹമുർ റാഹിമീൻ, നീയാണല്ലോ റബ്ബേ ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്നത്. അള്ളാഹുവിനെ ഏൽപ്പിച്ചതാണ്. മഹാനായ ഹസനുൽ ബസ്വരി തങ്ങൾ പറയുന്നു, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ യഅഖൂബ് നബി അവസാന കാലം കണ്ടുമുട്ടുന്നുണ്ട്. ഈജിപ്തിന്റെ കൊട്ടാരത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം അർശിലിരിക്കുകയും ആ അർശിലേക്ക് പിതാവിനെ കയറ്റിയിരുത്തുകയും ചെയ്ത നേരം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാണാൻ വരുമ്പോ കണ്ണിന്റെ മീതെ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഖമീസ് ഇട്ടുകൊടുക്കുകയും ഫർതദ്ദ ബസീറാ, കണ്ണിന് തിമിരം ബാധിച്ചത് തിരിച്ച് കാഴ്ച കിട്ടുകയും ചെയ്ത് യഅഖൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബിയുമായി കണ്ടുമുട്ടുമ്പോൾ സമാനൂന സന, എൺപത് കൊല്ലം കഴിഞ്ഞിരുന്നു എന്നാണ് ചരിത്രം. എൺപത് കൊല്ലം. യാ അല്ലാഹ്.